വിജയ് ചിത്രം ജനനായകൻ റിലീസ് പ്രതിസന്ധി തുടരുകയാണ്. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഈ മാസം എന്തായാലും ചിത്രം എത്തില്ലെന്ന് വ്യക്തമായിരിക്കുകയാണ്. മാത്രമല്ല, തമിഴ്നാട് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തീയതി പ്രഖ്യാപിച്ചാൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. അപ്പോൾ കൂടുതൽ നിയമക്കുരുക്കുകളിലേക്ക് വിജയ് ചിത്രം ജനനായകൻ കടക്കും.
ജനനായകൻ വിജയുടെ അവസാന ചിത്രം എന്ന നിലയിൽ വലിയ ഹൈപ്പ് നേടിയ ചിത്രം. പൊങ്കൽ റിലീസായി ജനുവരി മാസം 9-ന് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താനായിരുന്നു പ്ലാൻ. എങ്കിൽ നിർമ്മാതാക്കൾക്ക് ചിത്രം തിയേറ്ററുകളിലെത്തിക്കാൻ സാധിച്ചില്ല. സെൻസർ അനുമതി കിട്ടാത്തതാണ് ഇതിന്റെ കാരണം. സെൻസർ ബോർഡും ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ KVN പ്രൊഡക്ഷൻസും തമ്മിലുള്ള നിയമയുദ്ധം നിലവിൽ കോടതി കയറിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ റിലീസ് അനിശ്ചിതമായി തുടരുകയാണ്. അതായത് ചിത്രത്തിന്റെ പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. ചിത്രം ജനുവരിയിലെത്തില്ല, പിന്നീട് ഫെബ്രുവരിയിലെങ്കിലും എത്തുമോ എന്നായിരുന്നു ആരാധകരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാലിതാ ഈ മാസവും ചിത്രം എന്തായാലും എത്തില്ല. പകരം വിജയ് ചിത്രം തെരിയുടെ റീ റിലീസ് ഫെബ്രുവരി 20-നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2016-ലാണ് ഈ ചിത്രം എത്തിയത്. 10 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും റീ റിലീസ് പ്രഖ്യാപിക്കുന്നത്. DCP വിജയകുമാറായും ജോസഫ് കുരുവിളയായും വിജയ് പകർന്നാടിയ ഈ ആക്ഷൻ ത്രില്ലർ സംവിധാനം ചെയ്തത് അറ്റ്ലിയാണ്. സാമന്ത, എമി ജാക്സൺ എന്നിവരാണ് വിജയ്ക്കൊപ്പമുള്ള മറ്റു പ്രധാന വേഷങ്ങളിലെത്തിയവർ. ഇതിനകം നിരവധി ഭാഷകളിൽ തെരിയുടെ റീമേക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്. തെരി ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 158 കോടി രൂപയായിരുന്നു 10 വർഷങ്ങൾക്ക് മുൻപ് നേടിയത്. അതിനിടയിൽ സെൻസർ ബോർഡിനെതിരായ ഹർജി ജനനായകൻ സിനിമയുടെ നിർമ്മാതാക്കൾ KVN പ്രൊഡക്ഷൻസിന്റേതാണ് ആ നിർണായക നീക്കം. കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ടു പോകാൻ തങ്ങൾക്ക് താൽപര്യമില്ലെന്നാണ് അവർ കോടതിയെ അറിയിച്ചത്. ഇക്കാര്യം അറിയിച്ചുകൊണ്ട് ഹൈക്കോടതി രജിസ്ട്രാർക്ക് നിർമ്മാതാക്കളുടെ അഭിഭാഷകൻ കത്തും നൽകി. കോടതിയിലെ നിയമപോരാട്ടം തുടർന്ന് റിലീസ് ഇനിയും നീട്ടിവെക്കേണ്ടി വരും എന്ന് തന്നെയാണ് നിർമ്മാതാക്കൾ ചിന്തിക്കുന്നത്. മാത്രമല്ല, ഇനി ബെഞ്ചിൽ അപ്പീൽ നൽകിയാൽ തുടർ നടപടികൾ ആരംഭിക്കാൻ ചുരുങ്ങിയത് ഏകദേശം 20 ദിവസമെങ്കിലും എടുക്കും. അതിനുശേഷം സെൻസർ ബോർഡിന് 8 ആഴ്ച വരെ സമയം നൽകാൻ കോടതിക്ക് സാധിക്കും. ഇനി മറിച്ച് സിംഗിൾ ബെഞ്ചിൽ ഒരു അനുകൂല ഉത്തരവ് ചിത്രത്തിന് പ്രതീക്ഷിച്ചാൽ തന്നെ സെൻസർ ബോർഡ് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോകാൻ സാധിക്കും. അങ്ങനെ ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് സുപ്രീം കോടതിയിലേക്കും ജനനായകൻ എത്തും. മാത്രമല്ല, ആരാധകർക്ക് നിരാശയായി അങ്ങനെ നിയമ പോരാട്ടവുമായി ജനനായകൻ നീണ്ടുപോകും. എന്നാൽ ഇതുകൂടാതെ മറ്റൊരു കാര്യവുമുണ്ട്. തമിഴ്നാട് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. തീയതി പ്രഖ്യാപിച്ചാൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുമെന്നും അറിയാമല്ലോ. അപ്പോൾ വിജയ് ചിത്രം ജനനായകൻ കൂടുതൽ നിയമക്കുരുക്കുകളിലേക്കാണ് കടക്കുക. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.